Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വീണ്ടും കുറച്ച് ശൈലികൾ പഠിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ശൈലികൾ പഠിച്ചു തുടങ്ങി. അപ്പോൾ അതിന്റെ ബാക്കി പഠിക്കാം കേട്ടോ. ഇരുതല കൊളുത്തി, ഇരുതല കൊളുത്തി. ആരാണ് ഇരുതല കൊളുത്തി പറഞ്ഞ? ഏഷണിക്കാരൻ. ഏഹ് രണ്ട് തലയും കൊളുത്തി, അതായത് നടുപിടിക്കുക എന്നൊക്കെ പറയും. ഉം ഇരുതലയും കത്തിച്ച് നടുപിടിക്കുക എന്നൊക്കെ പറയും. ഏഷണി, അതായത് ഒരാളോട് ഒരു തരം പറയും, വേറെ വേറൊരാളോട് വേറെ തരം പറയും, അങ്ങനെ കേട്ടോ. അപ്പൊ ഇരുതല കൊളുത്തി പറഞ്ഞ ആരാണ്? ഏഷണിക്കാരൻ എന്നാണ് അർത്ഥം കേട്ടോ. അടുത്തത് ഉരച്ചു നോക്കുക. നമ്മളിപ്പോ സ്വർണ്ണമൊക്കെ ഉരച്ചു നോക്കില്ലേ? സ്വർണ്ണ ഒറിജിനൽ സ്വർണ്ണാണോ എന്ന് അറിയാൻ വേണ്ടിട്ട് നമ്മളല്ല, ജ്വല്ലറിയിൽ കൊണ്ടുപോയാ. ആ ഇപ്പൊ പണ്ട് ഉരച്ചു നോക്കായിരുന്നു, ഇപ്പൊ അതല്ല, ഇപ്പൊ അതിന് വേറെ ക്വാളിറ്റി അനലൈസർ ഒക്കെ വേറെ ഉണ്ട്. അപ്പൊ ഉരച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗുണദോഷം അറിയാന്നർത്ഥം, നല്ലതാണോ എന്നറിയാം. ഉരച്ചു നോക്കുക പറഞ്ഞാൽ ഗുണദോഷം അറിയാം. ഇനി അടുത്തത് എലിയും കുഞ്ഞും നെല്ല് തൊലിക്കും. എന്താണ് എലിയും കുഞ്ഞും നെല്ല് തൊലിക്കും എന്ന് പറഞ്ഞാ? മക്കൾ അച്ഛന്റെ വാസന കാണിക്കും. ആ അപ്പോ എന്താ പറയാ, വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടുണ്ട് അല്ലെ? അതായത് അച്ഛന്റെ സ്വഭാവം അല്ലേ മക്കൾക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയില്ലേ? അതാണ് എലിയും കുഞ്ഞും. അതായത് എലി, എലിയുടെ കുഞ്ഞ് രണ്ടുപേരും നെല്ല് ആ എന്താ പറയാ, നെല്ല് തൊലിക്കുന്നു പറഞ്ഞാൽ നെല്ല് കഴിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ അതായത് അതിന്റെ തൊലി കളഞ്ഞിട്ട് ബാക്കി ഉള്ളിലുള്ള നല്ല അംശം കഴിക്കും. ഉം അപ്പൊ എലിയും കുഞ്ഞും നെല്ല് തൊലിക്കുന്ന പറഞ്ഞാൽ ആ അതന്നെ, മക്കൾ അച്ഛന്റെ വാസന കാണിക്കും. എലി ആ എലിയുടെ ആയാലും അവരുടെ മക്കൾ കാണിക്കുന്നത് തന്നെയല്ലേ അമ്മ കാണിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛൻ കാണിക്കുന്നത് തന്നെയല്ലേ മക്കൾ കാണിക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. എലിയും കുഞ്ഞും നെല്ല് തൊലിക്ക് പറഞ്ഞാൽ മക്കൾ അച്ഛന്റെ വാസന കാണിക്കും. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? അതായത് എലി ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ വീട് കത്തിക്കുവോ? ഇല്ല. നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്താണ്ടിരിക്കുക. അപ്പൊ നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാണ് അതിന്റെ മീനിങ്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞാൽ നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. എലിയെ പേടിച്ച് ഇല്ലം ചുടുക, നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. ഒരു വെടിക്ക് രണ്ട് പക്ഷി. എന്താ ഒരു വെടിക്ക് രണ്ട് പക്ഷി? ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് നമുക്ക് രണ്ട് കാര്യം നേടാൻ പറ്റുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് അത് എന്താണ് അതിന്റെ റിസൾട്ടായിട്ട് രണ്ട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നേടാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നേടാം. ഇനി അടുത്തത് കടന്നൽ കൂട്ടിൽ കല്ലെറിയ. എന്താ കടന്നൽ കൂട്ടിൽ? അതായത് കടന്നലിനെ നമ്മൾ കല്ലെറിഞ്ഞാൽ അത് ഉപദ്രവിക്കുന്നത് നമുക്കറിയാം. അപ്പൊ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അപകടം വരുത്തി വെക്കല്ലേ. അപ്പൊ കടന്നൽ കൂട്ടിൽ കല്ലെറിയ, കാക്കക്കൂട്ടിൽ കല്ലെറിയ എന്നൊക്കെ പറഞ്ഞാൽ സ്വയം അപകടത്തിൽ പെടുക എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. കടന്നൽ കൂട്ടിൽ കല്ലെറിയാണെങ്കിലും കാക്കക്കൂട്ടിൽ കല്ലെറിയാണെങ്കിലും രണ്ടും കണക്ക് തന്നെയാണ്. ഉം കടന്നൽ കുത്തും കാക്ക കൊത്തും. ഉം അത്രയേ ഉള്ളൂ. അപ്പൊ കടന്നൽ കൂട്ടിൽ കല്ലെറിയ, കാക്കക്കൂട്ടിൽ കല്ലിടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സ്വയം അപകടത്തിൽപ്പെടുക എന്നർത്ഥം. അടുത്തത് കാക്കതാലിയം. എന്താ കാക്കതാലിയം എന്ന് പറഞ്ഞാൽ? കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയാ. ഒരു കാരണം ഉണ്ടാവില്ല, പക്ഷേ വഴക്ക് കൂടാനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനോ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ കാരണങ്ങളാക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാത്തതിനെ പ്രശ്നമാക്കി കൊണ്ടുവരിക, അതൊക്കെയാണ് കാക്കതാലിയം. അപ്പൊ കാക്കതാലിയം എന്ന് പറഞ്ഞാൽ കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക. കാക്കതാലിയം കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക. അടുത്തത് കുക്കുട സ്തനോദയം. എന്താണ് കുക്കുട സ്തനോദയം? ഉണ്ടാകാത്ത സംഗതി, ഇല്ലാത്ത കാര്യം, ഉണ്ടാവാത്ത ഒരു കാര്യം, അതാണ് കുക്കുട സ്തനോദയം. കുക്കുട സ്തനോദയം എന്ന് പറഞ്ഞാൽ ഉണ്ടാകാത്ത സംഗതി. കുക്കുട സ്തനോദയം കോഴിക്ക് മുല വരിക എന്നൊക്കെ നമ്മൾ പറയണം കേട്ടിട്ടില്ലേ? അതൊക്കെ ഉണ്ടാവണ കാര്യമല്ലല്ലോ, അതൊക്കെ തന്നെ തന്നെ. ഉം അപ്പൊ കുക്കുട സ്തനോദയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാത്ത സംഗതി കേട്ടോ. ഉം ഈ പറഞ്ഞതൊന്നും കൂടെ പറഞ്ഞാലോ? ഇരുതല കൊളുത്തി ഏഷണിക്കാരൻ, ഉരച്ചു നോക്കുക പറഞ്ഞ ഗുണദോഷം അറിയ, എലിയും കുഞ്ഞും നെല്ല് തൊലിക്കും പറഞ്ഞ മക്കൾ അച്ഛന്റെ വാസന കാണിക്കും, എലിയെ പേടിച്ച് ഇല്ലം ചൂടുക പറഞ്ഞ നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക, ഒരു വെടിക്ക് രണ്ട് വൃക്ഷി എന്ന് പറഞ്ഞ ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നേടുക, കടന്നൽ കൂട്ടിൽ കല്ലെറിയുക അല്ലെങ്കിൽ കാക്കക്കൂട്ടിൽ കല്ലിടുക കല്ലെറിയുക എന്നൊക്കെ പറഞ്ഞ സ്വയം അപകടത്തിൽ പെടുക, കാക്കതാലി എന്ന് പറഞ്ഞ കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക, കുക്കുടസ്തനോദയം ഇല്ലാത്ത കാര്യം കേട്ടോ. ഇനി കൂപമണ്ഡൂകം. എന്താണ് കൂപമണ്ഡൂകം? അൽപജ്ഞൻ. കൂപമണ്ഡൂകം കുടത്തിലെ തവള എന്നൊക്കെ പറഞ്ഞാൽ അറിയാത്ത ആള് എന്ന് അർത്ഥം. അൽപജ്ഞൻ, വിവരമില്ലാത്ത ആളെന്നാ ഉദ്ദേശിക്കുന്നത് അൽപജ്ഞൻ. കൂപമണ്ഡൂകം എന്ന് പറഞ്ഞാ ആ അൽപജ്ഞൻ. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അറിവുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മള് ഒരു വളരെ അറിവുള്ള കുറവ് അറിവ് കുറവുള്ള ആള് അല്ലെങ്കിൽ ഒരു ബോധമില്ലാത്ത ആള് ചെന്ന് സാമർത്ഥ്യം കാണിക്കുക എന്നാ ഉദ്ദേശിക്കണേ. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന് പറഞ്ഞാൽ വിദഗ്ധരുടെ അടുത്ത് അല്പൻ സാമർത്ഥ്യം കാണിക്കണു. നല്ല ബുദ്ധിയുള്ള ആൾക്കാരുടെ അടുത്ത് ഒരു ബോധമില്ലാത്ത ആൾക്കാർ ചെന്ന് സാമർത്ഥ്യം കാണിക്കുക, അത്രയാണ് കേട്ടോ. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക, വിദഗ്ധരുടെ അടുത്ത് അല്പൻ സാമർത്ഥ്യം കാണിക്കുക കേട്ടോ. മോഹൻലാലൊക്കെ സിനിമയിലൊക്കെ പറയുന്ന ഡയലോഗ് അല്ലെ, കൊല്ലക്കുടിയിൽ സൂചി കാണിക്കുക. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോകുക. അപ്പൊ നമ്മൾ എന്തിനാ ഗണപതിക്ക് വെക്കുക? തുടക്കത്തെ ഒരു കാര്യം ഭംഗിയാവാൻ, അല്ലെങ്കിൽ എന്താ പറയാ ദോഷമൊന്നും ഇല്ലാണ്ട് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് ചെയ്യുന്നതാണത്. അപ്പൊ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നല്ല കാര്യം തന്നെ, നല്ല കാര്യത്തിന് വെച്ച കാര്യം തന്നെ കാക്ക കൊണ്ടുപോയി. അതായത് തുടക്കത്തിൽ തന്നെ ആകെ പ്രശ്നമാവുക, തുടക്കം തന്നെ തെറ്റിപ്പോവുക കേട്ടോ. അപ്പൊ ഗണപതി ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ തെറ്റിപ്പോകുക. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോവുക, തുടക്കത്തിൽ തന്നെ തെറ്റിപ്പോകുക. ഗതാനുഗതിക ന്യായം. എന്താണ് ഗതാനുഗതിക ന്യായം എന്ന് പറഞ്ഞാൽ? അനുകരണശീലം. ഗതാനുഗതിക ന്യായം എന്ന് പറഞ്ഞാൽ അനുകരണശീലം. ചിലർക്ക് അനു അനുകരണത്തിനുള്ളൊരു മറ്റുള്ളവരെ അനുകരിക്കാനുള്ള കഴിവുണ്ടാവില്ലേ, അതന്നെ. ഇപ്പൊ ഗതാനുഗതിക ന്യായം എന്ന് പറഞ്ഞാൽ അനുഗ അനു എന്താണ്? അനുകരണം, അനുകരണത്തിന് ശീലം. ചക്കിന് വെച്ചത് കൊക്കിനു കൊണ്ടു. അപ്പൊ ഒരാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചതാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് വെച്ചതാണ്, പക്ഷെ വേറെ ആൾക്കാണ് അത് സംഭവിച്ചതെന്നാണ് അതിനർത്ഥം. ഞാൻ ഉദ്ദേശിച്ചത്, അതായത് ഒന്നിനുദ്ദേശിച്ചത് വേറൊന്നിനായി, ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നാണ്, പക്ഷെ വേറൊന്നിനാണ് അത് സംഭവിച്ചത്. അപ്പൊ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി. ചക്രം ചവിട്ടുക പറഞ്ഞ എന്താ അർത്ഥം? ബുദ്ധിമുട്ടുക. ചക്ക അവനാകെ ചക്രം ചവിട്ടി നടക്കണ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോ എന്ന് പറഞ്ഞാൽ അവനാകെ ബുദ്ധിമുട്ടിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ. അപ്പൊ ചക്രം ചവിട്ടുക പറഞ്ഞ എന്താ അർത്ഥം? ബുദ്ധിമുട്ടാട്ടോ. അടുത്തത് ചർവിത ചർവണം. ചർവിത ചർവണം എന്ന് പറഞ്ഞാൽ പറഞ്ഞു തന്നെ പറയാം, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചില ആൾക്കാർ അങ്ങനെയാ, പറയും, പറഞ്ഞു നിർത്തില്ല, പറഞ്ഞു തന്നെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനെയാണ് ചർവിത ചർവണം എന്ന് പറയാ. അപ്പൊ ചർവിത ചർവണം എന്ന് പറഞ്ഞാൽ പറഞ്ഞത് തന്നെ പിന്നെയും പറയാ, പറഞ്ഞു തന്നെ പറയാണ് ചർവിത ചർവണം. എരിതീയിൽ എണ്ണയൊഴിക്കുക. എരിതീയിൽ എണ്ണയൊഴിക്കുക. നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശവത്തിൽ കുത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് അതുപോലെ തന്നെ ആ അവശനെ ഉപദ്രവിക്കുകയല്ലേ, എന്താ പറയാ, അതുപോലെ തന്നെയാണ് ഈ എരുതിയില് എണ്ണയൊഴിക്കുക എന്ന് പറഞ്ഞാലും ഏകദേശം എന്താ പറയാ ഒരേ മീനിങ് ആണ്. ഓൾറെഡി ഒരു പ്രശ്നത്തിന്റെ ഉള്ളിലാണ് അങ്ങനെ നിൽക്കണേ, അതിന്റെ ഇടയിൽ ആ പ്രശ്നം ഒന്നും കൂടി എന്താ പറയാ കൂട്ടുക, അതായത് സങ്കീർണാക്കുക, നല്ല മലയാളത്തിൽ പറയാന്ന് വെച്ചാ. അപ്പൊ പ്രശ്നം സങ്കീർണാക്കുക അല്ലെങ്കിൽ ഉള്ള പ്രശ്നത്തെ വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറയാം. അപ്പൊ ഉള്ളത് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ പ്രശ്നം സങ്കീർണാക്കുക എന്നൊക്കെയാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള വാക്കിന്റെ മീനിങ് എന്ന് മനസ്സിലാക്കുക. അടുത്ത ത്രിശങ്കു സ്വർഗം. അവനാകെ എന്താ പറയാ ത്രിശങ്കു സ്വർഗത്തിൽ പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ. ത്രിശങ്കു സ്വർഗം എന്ന് പറഞ്ഞാൽ അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ എന്നാണ് ത്രിശങ്കു സ്വർഗം എന്ന വാക്കിന്റെ മീനിങ്. അപ്പൊ ത്രിശങ്കു സ്വർഗം അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ. ത്രിശങ്കു സ്വർഗം അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ കേട്ടോ. മാരീച വിദ്യ എന്ന് പറഞ്ഞാൽ മാരീചന്റെ കളി, അതായത് കപട, കള്ളത്തരം, അതന്നെ കപടതന്ത്രം. മാരീച വിദ്യ എന്ന് പറഞ്ഞാൽ കപടതന്ത്രം, കള്ളത്തരം കേട്ടോ. മാരീച വിദ്യ കപടതന്ത്രം. ഇനി വനരോദനം. വനരോദനം വനരോദനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ കാട്ടിൽ ചെന്ന് ആരും ഇല്ലാത്തടത്ത് നിന്ന് കുറെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആരും കേൾക്കുന്നുണ്ടോ? ഏഹ് വല്ല പട്ടി പൂച്ചയോ കിളിയൊക്കെ കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ആരും കേൾക്കാനില്ലാത്ത ആവലാതി എന്നാണ് വനരോദനത്തിനർത്ഥം. വനരോദനം ആരും കേൾക്കാനില്ലാത്ത ആവലാതി. വനരോദനം ആരും കേൾക്കാനില്ലാത്ത ആവലാതി. വിഹക വീക്ഷണം. എന്താ വിഹക വീക്ഷണത്തിന്റെ മീനിങ്? ആകപ്പാടെ ഓ ആകപ്പാടെ ഒരു നോട്ടം. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് നിരീക്ഷിക്കും. നമ്മുടെ വീട്ടിൽ വന്നാലോ നമ്മളെ കണ്ടാലോ നമ്മൾ പുറത്ത് അങ്ങനെ അങ്ങനെ ചില ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അതാണ് വിഹക വീക്ഷണം എന്ന് പറയാ. ആകപ്പാടെ ഒരു നോട്ടം നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത് രീതിയിൽ കേട്ടോ. അപ്പൊ വിഹക വീക്ഷണം ആകപ്പാടെയുള്ള നോട്ടം. വേലി തന്നെ വിളവ് തിന്നുക. വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാ സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക. വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാ നോക്കാൻ കൊടുത്താണ് ആൾക്കാരെന്നെ നശിപ്പിച്ച എന്താവും തരാം. അതാണ് വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞ. ഏഹ് അപ്പൊ വേലി തന്നെ വിളവ് തിന്നുക, ആ എന്താണ്? സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. ഇനി ചൂണ്ടിക്കൊണ്ടുപോകുക, ചൂണ്ടിക്കൊണ്ടുപോകുക, അവ അവളെ അവൻ ചൂണ്ടിക്കൊണ്ടുപോയി, അപഹരിച്ചു എന്നാണ് അർത്ഥം കേട്ടോ. അപഹരിക്കുക, ചൂണ്ടിക്കൊണ്ടുപോകുക, അപഹരിക്കുക, ഏഹ് ചൂണ്ടിക്കൊണ്ടുപോവുക. അപ്പൊ എന്താണ്? രാവണൻ സീതയെ ചൂണ്ടിക്കൊണ്ടുപോവുക എന്ന്, ചൂണ്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അപഹരിച്ചു കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. അങ്ങനെ ചോദിക്കില്ല, അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും അപഹരിക്കുക എന്ന് അല്ലെ. അപ്പൊ ചൂണ്ടിക്കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അപഹരിക്കുക. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാലോ ഈ പഠിച്ചത്? കൂപമണ്ഡൂകം അല്പജ്ഞൻ, കൊല്ലക്കുടിയിൽ സൂചിപ്പിക്കുക, വിദഗ്ധരുടെ അടുത്ത് അല്പൻ സാമർത്ഥ്യം കാണിക്കുക, ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോവുക, തുടക്കത്തിൽ തന്നെ തെറ്റിപ്പോവുക, ആ ഗതാനുഗതിക ന്യായം അനുകരണശീലം, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി, ചക്രം ചവിട്ടുക, ബുദ്ധിമുട്ടുക, ചർവിത ചർവണം പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, എരുതിയിൽ എണ്ണയൊഴിക്കുക, അതായത് പ്രശ്നം സങ്കീർണാക്കുക അല്ലെങ്കിൽ ഉള്ളത് വർദ്ധിപ്പിക്കുക, ത്രിശങ്കു സ്വർഗം അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ, മാരീച വിദ്യ കപടതന്ത്രം, വനരോദനം ആരും കേൾക്കാനില്ലാത്ത ആവലാതി, വിഹക വീക്ഷണം ആകപ്പാടെയുള്ള നോട്ടം, വേലി തന്നെ വിളവ് തിന്നുക, സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക എന്നാണ് അർത്ഥം, ചൂണ്ടിക്കൊണ്ടു പോകുക, അപഹരിക്കുക. അപ്പൊ ഇത്രയും ക്ലിയർ ആയല്ലോ. കുറച്ചും കൂടി നമുക്ക് നോക്കാം. വടക്കോട്ട് പോകുക. എന്താ വടക്കോട്ട് പോവാ പറഞ്ഞ? കാശിക്ക് പോവാ എന്നാണ് അർത്ഥം. വടക്കോട്ട് പോവാ പറഞ്ഞ കാശിക്ക് പോവാ എന്നാണ് പണ്ട് കാലത്തുള്ള ആൾക്കാർ ഉദ്ദേശിക്കുന്ന. വടക്കോട്ട് പോവാ പറഞ്ഞ കാശിക്ക് പോവാ എന്നാണ്. വർക്കല ഗോപി. എന്താണ് വർക്കല ഗോപി? ഒന്നും കിട്ടാത്ത അവസ്ഥ എന്നാണ് അർത്ഥം. വർക്കല ഗോപിയുടെ മീനിങ് എന്താ? ഒന്നും കിട്ടാത്ത അവസ്ഥ. കാർക്കോടക നയം. അവൻ കാർക്കോടക നയം എന്ന് പറഞ്ഞാൽ കാർക്കോടക നയം ആണ് അവന്റെ പരിപാടി. അവനൊരു കാർക്കോടക നയം ഫോളോ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞാൽ രക്ഷിച്ചവനെ തന്നെ ഉപദ്രവിക്കുന്ന ആളാണ് കേട്ടോ. അപ്പൊ രക്ഷിച്ചവനെ ഉപദ്രവിക്കുന്ന നയത്തെയാണ് കാർക്കോടക നയം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആർക്കെങ്കിലും ഉപകാരം ചെയ്താൽ അവര് തന്നെ നമ്മളെ ഉപദ്രവിക്കണല്ലോ. ഉം അപ്പൊ കാർക്കോടക നയം രക്ഷിച്ചവനെ ഉപദ്രവിക്കണ നയം. ഏട് കെട്ടുക. ഏട് കെട്ടുക എന്ന് പറഞ്ഞാൽ ഏടൊക്കെ കെട്ടിപ്പൂട്ടി എടുത്ത് വെച്ചു, പുസ്തകമൊക്കെ കെട്ടിപ്പൂട്ടി എടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ പഠിത്തം അവസാനിപ്പിക്കുക കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴാ ഏട് കെട്ടുക? നമ്മളെപ്പോഴാ ഏട് കെട്ടുക? ജോലി കിട്ടും. ജോലി കിട്ടിയാലും ഏട് കെട്ടാൻ പാടില്ല, കാരണം അറിവ് ഒരിക്കലും മോശമല്ല. പിന്നെ ജോലി കിട്ടിയാൽ തന്നെ നമുക്ക് ഡിപ്പാർട്ട്മെന്റൽ ലിസ്റ്റും അതൊക്കെ എഴുതി മുന്നോട്ട് കയറണ്ടേ അല്ലെ? അപ്പൊ നമ്മൾ ഒരിക്കലും ഏട് കെട്ടില്ല അല്ലെ? ഏട് കെട്ടുക പറഞ്ഞാൽ പഠിത്തം അവസാനിപ്പിക്കുക. അക്കപ്പോർ വലിച്ചു കെട്ടുക. എന്താണ് അക്കപ്പോർ വലിച്ചു കെട്ടുക? ഉപദ്രവം വരുത്തി വെക്കുക. അക്കപ്പോർ വലിച്ചു കെട്ടുക എന്ന് പറഞ്ഞാ നമ്മള് ഉപദ്രവം വരുത്തി വെക്കണൂന്ന് അർത്ഥം. അക്കപ്പോർ വലിച്ചു കെട്ടുക, ഉപദ്രവം വരുത്തി വെക്കുക. കേമദ്രുമയോഗം. കേമദ്രുമയോഗം അതായത് അവൻ വലിയ കേമധ്രുമയോഗമുള്ള വ്യക്തിയാണ് പറഞ്ഞാ അവൻ വലിയ ദൗർഭാഗ്യമുള്ള ആളാണ് എന്നർത്ഥം. ഉം വലിയ ദൗർഭാഗ്യം, ആ അതായത് ഭാഗ്യം ഇല്ല, ദൗർഭാഗ്യമുള്ള ആളാണ്, കേമധ്രുമയോഗമുള്ള വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വലിയ ദൗർഭാഗ്യം എന്നാണ് അർത്ഥം. ഉം അടുത്തത് ആകാശക്കൊട്ട് കെട്ടി ഇരുന്നോ നീയെ, പഠിക്കൊന്നും വേണ്ടാന്ന് പറയില്ലേ, മനോരാജ്യം അല്ലെ, സ്വപ്നം കാണുക അല്ലെ. ആകാശക്കോട്ട കെട്ടുക, മനോരാജ്യം കാണുക, ആകാശക്കോട്ട കെട്ടുക. കാട് കയറുക, കാട് കയറി കാട്ടിൽ കയറി പോയിട്ട് വല്ല ഉപകാരം ഉണ്ടോ? ഇല്ല. അപ്പൊ വേണ്ടാത്ത കാണിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ കാട് കയറുക, വേണ്ടാത്തരം കാണിക്കുക, കാട് കയറുക, വേണ്ടാത്തരം കാണിക്കുക. അപ്പൊ ഈ പറഞ്ഞൊന്നും കൂടെ പറഞ്ഞേ, വടക്കോട്ട് പോവാ, കാശിക്ക് പോവാ, വർക്കല ഗോപി, ഒന്നും കിട്ടാത്ത അവസ്ഥ, കാർക്കോടക നയം, രക്ഷിച്ചവനെ ഉപദ്രവിക്കണ നയം, ഏട് കെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക, അക്കപ്പൂർ വലിച്ചു കെട്ടുക, ഉപദ്രവം വരുത്തി വെക്കുക, കേമ ധ്രുമയോഗം, വലിയ ദൗർലാ ദൗർഭാഗ്യം. അവൻ കേമദ്രുമയോഗമുള്ള ആളാണെന്ന് പറഞ്ഞാൽ അതിനന്തർത്ഥം ദ്രൗ ദൗർഭാഗ്യം മാത്രമുള്ള ആളാണെന്ന് അർത്ഥം കേട്ടോ. ഇനി അടുത്തത് ആകാശക്കോട്ട പറഞ്ഞ മനോരാജ്യം, കാട് കയറുക, വേണ്ടാത്രം കാണിക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മളിപ്പോ പഠിച്ചത് അല്ലെ. ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഇപ്പൊ തന്നെ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ പഠിച്ചു തീർത്തു. എന്താ പറയാ, ഇനി കൂടുതൽ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് എന്താ പറയാ കൂട്ടിയേ കൂടില്ല. അപ്പോ അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. ഒരു മൂന്നാലഞ്ച് ക്ലാസ്സോട് കൂടി നമ്മൾ ഈ മലയാളത്തിലെ ശൈലികൾ മുഴുവൻ പഠിച്ച് ഏത് ശൈലി വന്നാലും പഠിക്കാൻ പാകത്തിനുള്ള കുട്ടികളെ, പരീക്ഷ എഴുതാൻ പാകത്തിനുള്ള കുട്ടികളായിട്ട് മാറും. അപ്പൊ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ ക്ലാസ്സുകളൊന്ന് ലൈക്ക് ചെയ്യണം. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.